ദുരന്തമുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുനരധിവാസവും ടൗൺഷിപ്പും നടപ്പിലാക്കാൻ വിദേശ പരിസ്ഥിതി ആർക്കിടെക്ചർമാരെ കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പിരിഞ്ഞുകിട്ടുന്ന ഓരോ പണവും വയനാടിനായി ഉപയോഗിക്കും. പുനരധിവാസത്തിന് എത്ര തുക വേണ്ടിവരുമെന്ന് കണക്കാക്കിയിട്ടില്ല. എത്രയായാലും അത് കണ്ടെത്തും. സർക്കാർ നേരിട്ടായിരിക്കും പദ്ധതി നടപ്പാക്കുക. ടൗൺഷിപ്പ് ദുരന്തഭൂമിയിൽ തന്നെ വേണോ മറ്റേതെങ്കിലും ഇടത്തായിരിക്കുമോ എന്ന് ഉടൻ തീരുമാനിക്കും. ദുരന്തഭൂമിയിലെ വെള്ളാർമല ഗവൺമെന്റ് സ്കൂൾ അതേ പേരിൽ പുനർനിർമ്മിക്കും. വീടുകളെല്ലാം പുതുതായി നിർമ്മിക്കും. ഗുരുതര കേടുപാടുകൾ സംഭവിച്ച് തകർന്നു വീഴാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റും. നഷ്ടപരിഹാരം പൊതുമരാമത്ത് വകുപ്പ് കണക്കാക്കും. ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്താനന്തര ആവശ്യങ്ങളുടെ വിലയിരുത്തൽ നടത്തും. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഉരുൾപൊട്ടൽ നേരിട്ട് ബാധിച്ച പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളെ ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നൂറ്റി എൺപത് തൊഴിൽ ദിനങ്ങൾ ലഭിക്കും. ദുരന്തഭൂമിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിന്റെ സന്ദർശനത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ റിലീഫ് കമ്മീഷണർ ചുമതലപ്പെടുത്തി. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരുടെയും അഞ്ച് ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകുമെന്നാണ് ധാരണ. അതിൽ കൂടുതൽ നൽകാം. അഞ്ച് ദിവസത്തേക്ക് ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് നൽകാം. തവണകളായി നൽകുന്നവർ അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള രണ്ടു മാസങ്ങളിൽ രണ്ട് ദിവസത്തെയും ശമ്പളം നൽകണം. സന്നദ്ധത കാണിച്ച സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. സ്പാർക്ക് മുഖേന തുടർ നടപടികൾ സ്വീകരിക്കും. സെപ്റ്റംബർ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കേണ്ട ഒന്നാം പാദ പരീക്ഷ വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിൽ മാറ്റിവെച്ചു. അവ പിന്നീട് നടത്തും. മറ്റേതെങ്കിലും വിദ്യാലയത്തിൽ പരീക്ഷ മാറ്റിവെക്കേണ്ടതുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. പ്രകൃതി ദുരന്തമുണ്ടായ മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ അടുത്ത ആറ് മാസത്തേക്ക് സൗജന്യ വൈദ്യുതി നൽകാൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശിച്ചു. ഇവിടങ്ങളിൽ വൈദ്യുതി കുടിശ്ശികയുള്ളവരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടി നിർത്തിവെക്കും. Chooralmala exchange, Chooralmala tower, Mundakkai, K K Nair, Ambedkar colony, Attamala, Attamala pump തുടങ്ങി കെ എസ് ഇ ബി ട്രാൻസ്ഫോമറുകൾക്ക് കീഴിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് ആനുകൂല്യം. ദുരന്ത മേഖലയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഉപഭോക്താക്കൾ ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിൽ മുന്നൂറ്റി എൺപത്തി അഞ്ചോളം വീടുകൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ടെന്നാണ് കെ എസ് ഇ ബി കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. ഇത്തരം ദുരന്ത ആരോപണങ്ങളിലൂടെ ദുരന്തത്തിനിരയായ മനുഷ്യരെ കേന്ദ്രമന്ത്രി അപമാനിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആഴത്തിലുള്ള ചിന്തകൾക്കും കൂട്ടായ പരിശ്രമങ്ങൾക്കും മുൻപുള്ള ഘട്ടമാണിത്. ഈ സന്ദർഭത്തെ സങ്കുചിത താൽപര്യങ്ങൾക്ക് വേണ്ടി ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അക്കൂട്ടത്തിൽ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുവാൻ ഉത്തരവാദിത്തമുള്ളവർ തന്നെ.